അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നോമ്പിന്റെ നാല് ഫർളു, രണ്ട് ഫർളുകൾ, അതേപോലെ നോമ്പ് ബാത്തിലാവുന്ന നാലു കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞു. ഇനി നോമ്പിന്റെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകൾ. ഒന്ന് അത്തസഹുർ, അത്താഴം കഴിക്കൽ. അത്താഴം എന്ന് പറയുന്നത് രാത്രിയുടെ അവസാന പകുതിയോടുകൂടെ അതിന്റെ സമയം പ്രവേശിക്കും. പക്ഷെ അത് പരമാവധി താമസിപ്പിച്ചു കഴിക്കൽ ഒരു സുന്നത്താണ്. അപ്പൊ അത്താഴം കഴിക്കൽ എന്നതൊരു സുന്നത്താണ്, അത് താമസിപ്പിക്കൽ എന്ന് മറ്റൊരു സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, തസഹറു ഫഇന്ന ഫി സഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണം, അതിൽ ബറക്കത്തുണ്ട് എന്ന്. അപ്പൊ അത്താഴം എന്നതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. ഒരു ബർക്കത്ത് നഷ്ടപ്പെടുത്തുകയാണ് അതിലൂടെ ചെയ്യുന്നത്. അത്താഴം കഴിക്കുന്നതിലൂടെ ഒരുപാട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ നമുക്ക് നേടാനുണ്ട്. ശാരീരികമായുമുണ്ട്, ആത്മീയമായുമുണ്ട്. ആത്മീയമായ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുത്തുനബിന്റെ സുന്നത്തിനോട് പിന്തുടരുക എന്നത്. മറ്റൊന്ന് അഹ്ലി കിതാബിന്റെ നോമ്പിനോട് എതിരാവുക എന്നത്. വേറൊരു സംഗതി, അത്താഴ സമയം എന്ന് പറയുന്നത് വലിയ ബർക്കത്തുള്ള സമയമാണ്. ആ സമയം അശ്രദ്ധന്മാരൊക്കെ ഉറക്കത്തിന്റെ ആലസ്യത്തിലേക്ക് വല്ലാതെ ചടഞ്ഞുകൂടുന്ന സമയം. സത്യവിശ്വാസികൾ വിശുദ്ധ റമദാനിന്റെ അനുഗ്രഹീതമായ രാത്രികളിൽ അവന്റെ ദിക്റിലും അവന്റെ ഓർമ്മയിലുമായി കഴിച്ചുകൂട്ടാൻ കുറച്ച് സമയമെങ്കിലും ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നത് ആത്മീയമായി അതിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്താഴം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കാര്യവും കൂടെ തങ്ങൾ വിശദീകരിച്ചു, നിങ്ങൾ നന്മയിലായിക്കൊണ്ടിരിക്കും അത്താഴം കഴിക്കലിനെ താമസിപ്പിക്കുന്ന കാലത്തോളം. അപ്പൊ രണ്ടാമത്തെ സുന്നത്ത് തഹീറു തസഹുരി, അത്താഴം കഴിക്കലിനെ താമസിപ്പിക്കലാണ്. അതായത് സുബഹി ആകുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെ ആയിട്ട് ഫിനിഷ് ചെയ്യാവുന്ന വിധത്തിൽ താമസിപ്പിച്ച് കഴിക്കാം. സഹാബത്തിന്റെ അത്താഴത്തിന്റെ ക്രമത്തെ സംബന്ധിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരമ്പതായത്ത് മിതമായി ഓതാനുള്ളൊരു സമയം കണ്ടുകൊണ്ട് അവർ അത്താഴത്തിൽ നിന്ന് വിരമിക്കുന്ന സാഹചര്യം സ്വീകരിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഇംസാക്ക് എന്ന് പറഞ്ഞ് ഔക്കാഫിന്റെ കലണ്ടറിലൊക്കെ നമുക്കൊരു ഒരു ഇത് കാണാം. സുബഹി ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അത്താഴത്തിൽ നിന്ന് വിരാമം കുറിക്കുന്ന ഒരു ശൈലി കാണാം. സുബഹി വരെ പോകാമെങ്കിൽ തന്നെയും ഒരല്പം മുമ്പായി തന്നെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത്താഴം കഴിക്കൽ, അത് താമസിപ്പിക്കൽ. താമസിപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന ഗുണങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതിന്റെ കൂടെ തന്നെ ഒരു കാര്യവും കൂടെ നമുക്കിവിടെ ശ്രദ്ധിക്കാൻ പറ്റും. സുബഹി അവ്വൽ വക്തിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാനുള്ള വലിയ സഹായം, അതേപോലെ ഒരു രണ്ടരക്കയത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാനുള്ള വലിയൊരു സൗകര്യം, ഇതൊക്കെ ഈ അത്താഴം താമസിപ്പിച്ച് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ആത്മീയമായ നേട്ടങ്ങളാണ്. അതൊക്കെ പരമാവധി നല്ല ദിനരാത്രങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.
മറ്റൊരു സുന്നത്ത്, വലിയ ശുദ്ധിക്ക് വേണ്ടി കുളിക്കേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ അത് സുബഹിക്ക് മുമ്പ് തന്നെ ആ കുളി പൂർത്തിയാക്കുക. കാരണം സുബഹിയോടുകൂടെ നോമ്പിലേക്ക് താൻ പ്രവേശിക്കുമ്പോൾ പൂർണ്ണ ശുദ്ധിയോടുകൂടെ തന്നെ നോമ്പുകാരനായി മാറാൻ വേണ്ടി. സുബഹി ആവുന്നത് വരെ കുളിച്ചില്ല എന്ന് വിചാരിച്ച് നോമ്പ് ബാത്തിലാവൊന്നുമില്ല. അതേസമയത്ത് സുബഹി ആവുമ്പോൾ പൂർണ്ണ ശുദ്ധിയോടുകൂടെ നോമ്പിനെ ഏറ്റെടുക്കുന്ന ഒരു ശൈലി സ്വീകരിക്കുന്നത് വലിയ നന്മയാണല്ലോ. അതുകൊണ്ട് വലിയ ശുദ്ധിക്ക് വേണ്ടിയൊക്കെയുള്ള കുളികൾ സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്തുണ്ട്. പകൽ സമയത്ത് അത്താഴം പിന്നെ സുഗന്ധവും അതേപോലെ തന്നെ സുർമയുമൊക്കെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. കാരണം അതൊക്കെ ഒരു തരം ആ പിന്നെ നമ്മുടെ താൽക്കാലികമായ സന്തോഷങ്ങളുടെ ഭാഗമായൊക്കെ പരിഗണിക്കപ്പെടുന്നതാണ്. നോമ്പ് എന്ന വിവാദത്തിൽ നമ്മൾ പല വൈകാരികമായിട്ടുള്ള എല്ലാ സംഗതികളിൽ നിന്നും മാറി നിൽക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം ആശാവഹമായ വികാരങ്ങളാണെങ്കിൽ പോലും അതിൽ നിന്നുകൂടി മാറി നിൽക്കുന്ന ശൈലി സ്വീകരിക്കുന്നത് സുന്നത്താണ്. അതുകൊണ്ട് നോമ്പുകാരൻ പകൽ സമയത്ത് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും അതുപോലെ സുർമയിടാതിരിക്കാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, നോമ്പ് നഷ്ടപ്പെടില്ലെങ്കിലും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കഫു നഫ്സി അൻ കുല്ലി ഹറാമിൻ, എല്ലാ തെറ്റുകളിൽ നിന്നും തന്റെ ശരീരത്തെ മാറ്റി തടഞ്ഞു നിർത്തണം, ഒരു തെറ്റിലേക്കും പോകാതിരിക്കണം. തെറ്റിലേക്ക് പോകാതിരിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ മിൻഹൈസു സൗമു എന്നാണ് അതിന്റെ അർത്ഥം. നോമ്പ് എന്ന നിലക്ക് അത് സുന്നത്താണ്. അതേസമയത്ത് തെറ്റ് ചെയ്യാതിരിക്കൽ എന്നത് ആ തെറ്റിലേക്ക് നോക്കുമ്പോഴോ അത് നിർബന്ധമാണ്. തെറ്റ് ചെയ്യാതിരിക്കൽ, തെറ്റ് ചെയ്യൽ ഹറാമുമാണ്. അപ്പൊ അതങ്ങനെ ആ നിർബന്ധം നിലനിൽക്കുമ്പോ തന്നെയാണ് എന്ത് പറയുന്നത്, അതിൽ നിന്ന് നോമ്പുകാരൻ മാറി നിൽക്കുന്നത് നോമ്പിലേക്ക് ചേർത്തി നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് സുന്നത്താണ്. അവിടെ നമ്മൾ കാണുന്നു ഫമൻ ശതമഹു, ആരെങ്കിലും അവനെ ചീത്ത വിളിച്ചാൽ ഫൽ യഖുൽ ഇന്നി സായിമുൻ, എനിക്ക് നോമ്പാണെന്ന് അവൻ പറയണം. ഫീ നഫ്സിഹി, അവൻ അവന്റെ ശരീരത്തോട് തന്നെയാണ് പറയേണ്ടത്, അഥവാ സ്വന്തം മനസ്സിൽ പറയണം. എന്തിന്? തദ്കീറൻ ലഹാ വബിലിസാനിഹി ഹൈസു അമിന റിയാഅൻ, അവനെ തന്നെ ഓർമ്മിപ്പിക്കാൻ, അഥവാ എനിക്ക് നോമ്പാണ്, നോമ്പുകാരൻ ആ മറ്റുള്ളവരെ പോലെ പ്രതികരിച്ചുകൂടാ, എന്റെ ശരീരത്തിനും മനസ്സിനുമൊക്കെ കടിഞ്ഞാണിട്ടുകൊണ്ട് എല്ലാ അരുതായ്മകളോടും ഗുഡ് ബൈ പറഞ്ഞ് നോമ്പുകാരൻ എന്ന നിലക്ക് ആത്മീയമായി വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭക്തിസാന്ദ്രമായ സാഹചര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അള്ളാഹുത്താല തന്നിട്ടുള്ളൊരു സുവർണ അവസരമാണ് വിശുദ്ധ റമളാൻ. അതുകൊണ്ട് തന്നെ ആ നോമ്പിന്റെ ആ മഹത്വവും അതിന്റെ പവിത്രതയും കളഞ്ഞു കുളിക്കും വിധത്തിലുള്ള ഒരു പരാമർശവും എന്നിൽ നിന്ന് വന്നുകൂടാ എന്ന നിർബന്ധ ബുദ്ധി അവനെ നയിക്കേണ്ടതുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് നോമ്പുകാരൻ എന്ന നിലക്ക് എല്ലാ അരുതായ്മകളിൽ നിന്നും അവന്റെ ശരീരത്തെ മൊത്തം അവൻ മാറ്റി നിർത്താൻ വേണ്ടി തയ്യാറാവണം. അപ്പൊ നോമ്പ് എന്നത് വെറും പിന്നെ ഭക്ഷണത്തിനും അതേപോലെ തന്നെ ലൈംഗിക ആഗ്രഹങ്ങൾക്കും മാത്രമുള്ളൊരു മാറ്റമായി കൂടാ, മറിച്ച് ആ ഭക്ഷണം ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന്റെ സകലമാന അവയവങ്ങളും ആ നന്മയിൽ പങ്കാളിത്തം വഹിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബ. തെറ്റായ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരാൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവൻ വെള്ളവും ഭക്ഷണവും ഒഴിവാക്കണമെന്ന് അള്ളാഹുവിന് യാതൊരു താല്പര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് പരദൂഷണം പറയുന്നതും ഏഷണി പറയുന്നതും കളവ് പറയുന്നതും അടക്കം സകലമാന തിന്മകളും ഒഴിവാക്കുക എന്നത് നോമ്പുകാരൻ എന്ന നിലക്ക് തന്നെ അവന് പുണ്യമാണ്. ഇനി മറ്റൊരു കാര്യം പറയുന്നത് തർക്കു ശുബ്ഹാത്തി വശഹവാത്തി, അനുവദനീയമായ വൈകാരികമായിട്ടുള്ള വികാരങ്ങൾ പോലും ഉപേക്ഷിക്കുകയും തെറ്റാകാൻ സാധ്യതയുള്ള സംഗതികളൊക്കെ ഒഴിവാക്കുകയും ചെയ്യുന്നത് നോമ്പുകാരൻ എന്ന നിലക്ക് തനിക്ക് സുന്നത്താണ്. അതുപോലെ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കൽ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കൽ, പള്ളിയിലെ എഴുത്തിക്കാഫ് വർദ്ധിപ്പിക്കൽ പുരുഷന്മാർ, അതുപോലെ തന്നെ മറ്റു നന്മകളായിട്ടുള്ള പുണ്യകരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ വർദ്ധിപ്പിക്കൽ, അതുപോലെ നോമ്പുള്ളവരെ നോമ്പ് തുറപ്പിക്കൽ, ഇത്തരം സംഗതികളൊക്കെ റമദാൻ മൊത്തത്തിലുണ്ടാവണം. അവസാനത്തെ പത്തു ദിനങ്ങളിൽ പ്രത്യേകിച്ചും ഇത്തരം വിഷയത്തിൽ ശ്രദ്ധിക്കണം. അതൊരു സുന്നത്താണ്. മറ്റൊരു സുന്നത്ത് തഅജീലുൽ ഫിത്തരി, സമയമായെന്ന് ഉറപ്പായാൽ ഉടനെ നോമ്പ് തുറക്കുക. അതോടൊപ്പം തന്നെ മഗ്‌രിബ് നിസ്കരിക്കുന്നതിന് മുമ്പായി തന്നെ നോമ്പ് തുറക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നോമ്പ് തുറക്കലിനെ ഉളരിക്കുന്ന കാലത്തോളം നിങ്ങൾ നന്മയിലായിക്കൊണ്ടിരിക്കും. നോമ്പ് തുറക്കലിനെ ഉളരിക്കുക എന്ന് പറഞ്ഞാൽ സമയം ആയോ ആയില്ലേ എന്ന് സംശയമുള്ളപ്പോ തന്നെ തുറക്കുകയെന്നല്ല, മറിച്ച് സമയമായി സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പായാൽ നോമ്പ് തുറക്കുക. അപ്പൊ ഉറപ്പാകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പാകുന്നത് വരെ അവൻ സമയം നീട്ടിക്കൊണ്ടുപോകണം. അതുകൊണ്ട് കുറച്ച് പിന്നെ ബിഫോറായി തന്നെ ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ഒരു ശൈലിയൊന്നും സ്വീകരിച്ചുകൂടാ. എന്നിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കൽ പെട്ടെന്നാക്കാനുള്ള സുന്നത്തെടുത്തതാണ് എന്ന് ദുർന്യായം പറയുന്ന ആളുകൾ, അതൊരിക്കലും തന്നെ ഒരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കലിനെ ഉണരിക്കണമെന്ന് പറഞ്ഞാൽ സമയമായെന്നുറപ്പായാൽ ഉടനെ നോമ്പ് തുറക്കണം. സമയമായെന്ന് ഉറപ്പായിട്ടും ഞാൻ ഏതായാലും ഇതുവരെയും നോമ്പ് തോറ്റ് പട്ടിണി കിടന്നതല്ലേ, ഒരു അഞ്ചു മിനിറ്റ് കൂടി കഴിയട്ടെ എന്ന് വെക്കുന്നത് അത് ശരിയായ നിലപാടല്ല എന്നാണ് പറഞ്ഞത്. അതേസമയത്ത് ഒരുത്തന് സമയമായില്ല എന്ന സംശയമുണ്ടെങ്കിൽ ആയെന്നുറപ്പായതിനു ശേഷം മാത്രമേ അവൻ നോമ്പ് തുറക്കാൻ പാടുള്ളൂ എന്നതാണ് നിയമം. അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം കൊണ്ടായിരിക്കൽ ഒരു സുന്നത്താണ്. ഈത്തപ്പഴം എന്നതാണ് പഴമായിട്ടുള്ളത് തന്നെയാണ് പ്രധാനം. അതില്ലെങ്കിൽ പിന്നെ രണ്ടാം സ്ഥാനത്താണ് ഈ ഉണങ്ങിയ കാരക്ക എന്ന് പറയുന്നതിന് സ്ഥാനമുള്ളത്. അങ്ങനെ ഈത്തപ്പഴവുമില്ല കാരക്കയുമില്ല എങ്കിൽ വെറും വെള്ളം കൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്. നാരങ്ങ വെള്ളമോ ജ്യൂസോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാനീയങ്ങളല്ല എന്നർത്ഥം. ഏതാണെങ്കിലും ഈത്തപ്പഴമാണെങ്കിലും പാനീയമാണെങ്കിലും ഒക്കെ മൂന്ന് പ്രാവശ്യം എന്നത്, അഥവാ മൂന്ന് ഈത്തപ്പഴം, അതേപോലെ മൂന്ന് കാരക്ക, അല്ലെങ്കിൽ മൂന്ന് മുറുക്ക് വെള്ളം എന്ന രൂപത്തിൽ മൂന്ന് കൊണ്ടത് അവസാനിപ്പിക്കുന്നതും പുണ്യമാണ്. അതോടൊപ്പം അയ്യക്കൂലാഖിബൽ ഫിത്രി, നോമ്പ് തുറന്ന ഉടനെ അവൻ പ്രത്യേകം പറയല് സുന്നത്തുണ്ട്, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, പടച്ചോനെ നിനക്ക് വേണ്ടിയാണ് ഞാൻ നോമ്പെടുത്തത്, നീ നൽകിയ ഭക്ഷണത്തിന്റെ മേലിൽ തന്നെ ഞാൻ നോമ്പ് തുറന്നിരിക്കുന്നു. ലഹബല്ലമഉ വബ്തല്ലത്ത് ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. എന്റെ ദാഹം പോയി, ഞരമ്പുകളൊക്കെ നനഞ്ഞു, അതുപോലെ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്റെ പ്രതിഫലവും സ്ഥിരപ്പെട്ടു എന്ന പ്രാർത്ഥനയും പ്രധാനപ്പെട്ട പുണ്യം തന്നെയാണ്. അതുകൊണ്ട് നോമ്പിന്റെ മഹത്വങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന, സുന്നത്തുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു നോമ്പുകാരായി അള്ളാഹു തആല നമ്മളെ മാറ്റിത്തരട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.